രണ്ട് സംഖ്യകളുടെ തുക പതിനൊന്ന്, അവയുടെ വർഗ്ഗങ്ങളുടെ തുക അറുപത്തൊന്ന്. ഇതിൽ വലിയ സംഖ്യ കാണുക. ഓപ്ഷൻസ് ഉണ്ട് പത്ത്, ഏഴ്, എട്ട്, ആറ്. നമുക്ക് രണ്ട് സംഖ്യകൾ പറയുന്നുണ്ട്. രണ്ട് സംഖ്യകൾ രണ്ട് സംഖ്യകൾ നമുക്ക് എയും ബിയും എന്ന് കരുതുക. രണ്ട് സംഖ്യകൾ എയും ബിയും. രണ്ട് സംഖ്യകളുടെ തുക പതിനൊന്ന്, എ പ്ലസ് ബി സമം പതിനൊന്ന്. ഇവയുടെ വർഗ്ഗങ്ങളുടെ തുക വർഗ്ഗങ്ങളുടെ തുക അതായത് സ്ക്വയർ കണ്ട് കൂട്ടിയാൽ അറുപത്തൊന്ന്. അപ്പോൾ എന്തെഴുതാം? A square plus B square സമം അറുപത്തി ഒന്ന്. വലിയ സംഖ്യയാണ് ചോദിക്കുന്നത്. നമുക്ക് ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സൂത്രവാക്യം എഴുതാം. ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യം, അതായത് A plus B whole square സമം A square plus B square plus രണ്ട് എ ബി. വില കൊടുക്കുക. A plus B whole square, A plus B പതിനൊന്നാണ്. അപ്പോൾ A plus B whole square പതിനൊന്ന് സ്ക്വയർ സമം A square plus B square, A square plus B square എത്രയാണ്? അറുപത്തി ഒന്ന് പ്ലസ് ഇത് അതുപോലെ ഇടുക രണ്ട് എ ബി. ഇത് നൂറ്റി ഇരുപത്തൊന്ന്, പതിനൊന്നിന്റെ സ്ക്വയർ അറുപത്തൊന്നും ഇങ്ങോട്ട് കൊടുക്കുക. അറുപത്തൊന്ന് കൊടുക്കുമ്പോൾ പോസിറ്റീവ് മാറി കുറയ്ക്കണം. അറുപത്തൊന്ന് സമം ഇവിടെ എന്താ? രണ്ട് എ ബി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? രണ്ട് എ ബി സമം ഇത് കുറയ്ക്കുമ്പോൾ എത്ര വരും? അൻപത്, അറുപത്തൊന്നും അറുപതും അല്ലേ? നൂറ്റി ഇരുപത്തൊന്ന് അറുപത് കുറച്ച അറുപത്. അപ്പോൾ രണ്ട് എ ബി സമം അറുപത് കിട്ടി. അപ്പോൾ എ ബിയോ ഇൻറ്റു രണ്ടങ്ങോട്ട് എടുക്കുമ്പോൾ അറുപത് ബൈ രണ്ട്, ഇൻറ്റു രങ്ങോ ഇൻറ്റു രണ്ടങ്ങോട്ട് എടുക്കുമ്പോൾ അറുപത് ബൈ രണ്ട് മുപ്പത് എന്ന് കിട്ടി. നമുക്കിപ്പോൾ എന്താ മനസ്സിലായത്? രണ്ട് സംഖ്യകൾ അല്ലേ, കൂട്ടിയാൽ പതിനൊന്ന്, ഗുണിച്ചാൽ മുപ്പത്. രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ പതിനൊന്ന്, ഗുണിച്ചാൽ മുപ്പത്. അപ്പോൾ നമുക്കറിയാം ആറും അഞ്ചുമാണ്. എന്നാലേ ആറും അഞ്ചും കൂട്ടിയാൽ പതിനൊന്ന് കിട്ടും, ആറ് അഞ്ച് ഗുണിച്ചാൽ മുപ്പതും കിട്ടും. അപ്പോൾ രണ്ട് സംഖ്യകൾ നമുക്ക് മനസ്സിലായി, ആറും അഞ്ചും. ചോദ്യം എന്താ? വലിയ സംഖ്യ ഇതിലേതാ? ഉത്തരം ആറ്.